പല കോണിൽ പല നിലപാടിൽ പോരടിച്ച് ഇന്ത്യ സഖ്യകക്ഷികൾ.
Rahul Gandhi Arvind Kejriwal വാക്പോര് ഡൽഹിക്കപ്പുറത്തേക്കും വ്യാപിക്കുമോ?
സുബീഷ്, കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പ്രധാനമന്ത്രി rahul gandhi, അതായത് ഒരു കോൺഗ്രസിൻ്റെ കടുത്ത അനുയായി ഇട്ടിരുന്ന ഒരു റീലാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് കാര്യങ്ങൾ എവിടെയും എത്താത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പല, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പല കക്ഷികൾ, അതായത് പല സംസ്ഥാനങ്ങളിൽ പ്രാദേശിക താല്പര്യങ്ങളുള്ള പല കക്ഷികൾ, അവരെല്ലാം ഒരുമിപ്പിച്ച് ഇന്ത്യ സഖ്യം എന്നുള്ള ഒരു പ്രതിപക്ഷ നിര കെട്ടിപ്പടുക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഒരുപക്ഷെ മരിച്ചുപോയ സീതാറാം യെച്ചൂരി ആയിരിക്കാം. അപ്പോൾ അദ്ദേഹവും രാഹുൽ ഗാന്ധിയും ചേർന്നും പിന്നീട് നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണം. അതിനുശേഷം തല പോയ തലവിധിയിലേക്ക് ഇന്ത്യ സഖ്യം പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. നിതീഷ് കുമാർ തിരിച്ച് എൻ ഡി എയിലേക്ക് പോയി. അങ്ങനെ പല പ്രശ്നങ്ങളിൽ നിന്ന് പോലും മുന്നോട്ട് പോയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ, എൻ ഡി എ വിറപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം ഇന്ത്യ സഖ്യത്തിൻ്റെ കാര്യങ്ങളുടെ ഒരു പോക്ക് അത്രത്തോളം ശരിയല്ല. കൃത്യമായി പറഞ്ഞാൽ ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടി അതിൽ വലിയ രീതിയിലുള്ള വിള്ളൽ വരുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും പല തരത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോഴും പാർലമെൻറ്റിലെ ചില പൊതു സ്വഭാവമുള്ള വിഷയങ്ങളിൽ ഇവരെല്ലാം ഒരുമിച്ച് നിന്നു. അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് പ്രതിപക്ഷ നിരയ്ക്ക്. പക്ഷേ അപ്പോഴും ഇപ്പോൾ ദില്ലി തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വിഭാഗീയത എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ വിഘടിച്ച് നിൽക്കുന്നൊരവസ്ഥ അതിൻ്റെ മറ്റൊരു വശത്തേക്ക് നേരത്തെ സുബീഷ് പറഞ്ഞതുപോലെ ഇത് ഡൽഹിയും കടന്ന് പോകുന്ന രീതിയിലേക്ക് ഇത് തമ്മിലുള്ള ഭിന്നത പോകുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയാണ്, അതിനു മുമ്പ് കെജ്രിവാൾ ചില കോൺഗ്രസിനെതിരെ ചില ദുസ്സൂചനകൾ നൽകിയിരുന്നെങ്കിൽ പോലും rahul gandhi തുറന്നടിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. rahul gandhi പറഞ്ഞത് ഈ അദാനി വിഷയത്തിൽ, അദാനി വിഷയം ഉൾപ്പെടെയുള്ള പല നിർണായക വിഷയങ്ങളിലും കെജ്രിവാളിനും മോദിക്കും ഒരേ സ്വരമാണ്, രണ്ടുപേരും വാക്ക് പറയുന്നു പാലിക്കുന്നില്ല എന്ന് ദില്ലിയിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ rahul gandhi കുറച്ച് കടത്തി തന്നെ പറഞ്ഞു. അതിന് കോൺഗ്രസിന് കോൺഗ്രസിൻ്റേതായ ന്യായീകരണമുണ്ട്. കാരണം ദില്ലി ഒരുപാട് വർഷമായി കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ്, ആ ആപ്പുമായിട്ട് ഒരു സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റേതായ ഒരു മനോവിഷമം കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അത് എത്രത്തോളം ദില്ലി പോലൊരു സംസ്ഥാനത്ത് നേടാൻ കഴിയുമെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പുറത്ത് രണ്ടും കൽപ്പിച്ച് ബി ജെ പി നിൽക്കുന്നുണ്ട്, ആപ്പ് ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്, അവർ മൂന്ന് ഹാട്രിക്ക് നേടാമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു.
അതെ
അങ്ങനെ ഒരു ഒരു വിഷമസന്ധിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന വരികയാണ്.
അതെ,
അതിന് കെജ്രിവാൾ വളരെ പക്വതയോടുകൂടി ഒരു മറുപടി പറയുന്നു. കെജ്രിവാൾ പറഞ്ഞത്, രാഹുൽ ഗാന്ധി എനിക്കെതിരെ വ്യക്തിപരമായി പല കാര്യങ്ങളും പറഞ്ഞു. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് വ്യാജ വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ മോദിയും കെജ്രിവാളും തുല്യരെന്ന് പറയുന്നു. ജാതി സെൻസസിനെ കുറിച്ച് കെജ്രിവാൾ മിണ്ടുന്നില്ല എന്ന് പറയുന്നു. പണപ്പെരുപ്പം കുറയ്ക്കാമെന്ന് കെജ്രിവാളും മോദിയും ഒരുപോലെ വാഗ്ദാനം ചെയ്തു. പക്ഷേ എന്താണ് രാജ്യ തലസ്ഥാനത്തിൻ്റെ സ്ഥിതി? കെജ്രിവാൾ അദാനിയെക്കുറിച്ച് മിണ്ടുന്നില്ല. രാജ്യ തലസ്ഥാനത്തെ പാരീസാക്കി മാറ്റുമെന്നായിരുന്നു കെജ്രിവാളിൻ്റെ വാഗ്ദാനം. എന്നിട്ടിപ്പോൾ എന്താണ് അവിടെ അഴിമതിയും മലിനീകരണവും പണപ്പെരുപ്പവും മാത്രമാണുള്ളത്. ഈ അഴിമതി എന്നുള്ള വാക്ക് ആം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് മദ്യനയ അഴിമതിയാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചത് എന്നുള്ള ഒരു ഒരു ആ അതെ അതെ ആ രീതിയിലാണ് അത് അതിനെ വൈകാരികമായിട്ടാണ് ആം ആദ്മി പാർട്ടി എടുത്തിരിക്കുന്നത്.
അതിൽ സംശയമൊന്നുമില്ല, അത് പൊള്ളിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ കെജ്രിവാൾ വളരെ പക്വതയോടുകൂടിയുള്ളൊരു മറുപടിയാണ് നൽകിയത്. അതായത് വ്യക്തിപരമായി എനിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ അധിക്ഷേപങ്ങളോട് ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ ശ്രമം കോൺഗ്രസിനെ രക്ഷിക്കാനാണ്, പക്ഷേ എൻ്റെ ശ്രമം രാജ്യത്തെ രക്ഷിക്കാനാണ് എന്നുള്ള വളരെ ബുദ്ധിപരമായ ഒരു മറുപടി പറഞ്ഞുവെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ ബാക്കിയുള്ള നേതാക്കൾ, അതായത് കെജ്രിവാളിൻ്റെ ഏറ്റവും അടുത്ത അനുയായി എന്ന് നമ്മൾ പറയുന്ന സഞ്ജയ് സിംഗിനെ പോലുള്ളവർ കടത്തി തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം.
അതെ,
രാഹുൽ ഗാന്ധി നുണ പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ സർട്ടിഫിക്കറ്റ് കെജ്രിവാളിനോ ആം ആദ്മി പാർട്ടിക്കോ വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന, പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും നിൽക്കുന്ന രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിൽ ദേശീയ താല്പര്യങ്ങളൊക്കെ മാറ്റി നിർത്തി ദില്ലി എന്ന് പറയുന്ന രാജ്യ തലസ്ഥാനത്തിൻ്റെ അതിൻ്റെ ഭരണം പിടിക്കാനുള്ള ഈ പോരാട്ടത്തിനിടയിൽ നടത്തുന്ന ഈ വാക്പോര് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല സൂചനകളല്ല നൽകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സുബിഷ്,
അൻഷാദ് തുടക്കത്തിലൂടെ സൂചിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ രാഹുൽ പ്രധാനമന്ത്രി എന്ന തരത്തിൽ കോൺഗ്രസിൻ്റെ ഒരു റീൽ കണ്ടു, പക്ഷേ ആശങ്കയുണ്ട് എന്നാണ്. പക്ഷേ എനിക്കത് തുടക്കത്തിൽ തന്നെ ആ വിഷയത്തിലൊരു വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ളത്, എനിക്കതിൽ കാര്യമായ ഒരു ആശങ്ക തോന്നുന്നില്ല എന്നാണ്. കാരണം നമ്മൾ ഇത് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിലാണ്, ജനുവരി ആയിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മാറിയാൽ മതി, മാറിയാൽ മതി.
മാത്രമല്ല യെസ് മാത്രവുമല്ല എൻ ഡി എയുടെ എൻ ഡി എയുടെ കേന്ദ്രസ്ഥാനത്ത് ഒരുപക്ഷെ നരേന്ദ്രമോദി ആകണം എന്നുള്ള ഉറപ്പും നിലവിൽ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഡൽഹി കേന്ദ്രീകരിച്ച് മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന arvind kejriwal Rahul Gandhi ഇൻഫൈറ്റ്, ഇന്ത്യക്കകത്ത് എന്ന രീതിയിലാണ് ഞാൻ ഇൻഫൈറ്റ് എന്ന് ഉപയോഗിച്ചത്. അത് ഒരു തരത്തിലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിൽ തടസ്സമാകില്ല എന്നുള്ളതാണ് തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇത് രണ്ടും രണ്ട് വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ്, മറ്റൊന്ന് ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിവിഗതികൾ. അതിൽ ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റിൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഇലക്ഷൻ കാലത്തും അല്ലാത്ത കാലത്തും എങ്ങനെയാണ് ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്, അതേ നിലയിൽ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അല്ലെങ്കിൽ രാഹുലും കെജ്രിവാളും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടാകുന്നു, ഒരു വാക്പോരുണ്ടാകുന്നു എന്നതൊഴിച്ചാൽ ഇത് ഡൽഹിക്കപ്പുറത്തേക്ക് കാര്യമായ അലയൊലികൾ ഉണ്ടാകും എന്ന് ഞാൻ ആശങ്കപ്പെടുന്നില്ല. ഞാൻ അങ്ങനെ ബി ജെ പി കേന്ദ്രങ്ങളിൽ പുലർത്തുന്നത് പോലുള്ള ഒരു പ്രതീക്ഷ അക്കാര്യത്തിൽ എനിക്കില്ല. അതിനാൽ തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം നടക്കുന്ന ഇന്ത്യ മുന്നണിക്കകത്തെ ഒരു ഇൻഫൈറ്റായിട്ട് മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷേ ഇതിൽ രണ്ടുപേരും പ്രാഥമികമായ ഒരു ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. കാരണം രണ്ടുപേരും ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് നയിക്കാൻ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരായ രണ്ട് നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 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 ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് ആ പ്രചാരണത്തെ എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് arvind kejriwal. അതിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് rahul gandhi. അതിനാൽ തന്നെ ഈ ഇൻഫൈറ്റ് ഇന്ത്യ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിനെ തീർച്ചയായിട്ടും ഈ ഇൻഫൈറ്റ് ഡൽഹി കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത രീതിയിൽ വേണം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ റോളുണ്ടായിരുന്നു
അക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അല്ലാത്ത രീതിയിൽ കോൺഗ്രസ് ആം ആദ്മി മത്സരം ഇന്ത്യ മുന്നണിക്ക് കാര്യമായ പരിക്കേൽപ്പിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ ഈ ഘട്ടത്തിലും വിശ്വസിക്കുന്നത്. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, arvind kejriwal എന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആം ആദ്മി പാർട്ടി രൂപീകരിക്കപ്പെടുമ്പോൾ രാജ്യത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്നു. ഡൽഹിയുടെ മാത്രം പ്രതീക്ഷയായിരുന്നില്ല. കേരളത്തിൽ പോലും ഒരു കൂട്ടം പ്രവർത്തകർ ആം ആദ്മി പാർട്ടിയിലേക്ക് ചേക്കേറുവാൻ പാർട്ടിയിൽ അംഗത്വമെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരളത്തിലെ പരിസ്ഥിതി സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സാംസ്കാരിക പ്രവർത്തകരെല്ലാം കൂട്ടത്തോടെ ആം ആദ്മി പാർട്ടിയിൽ ചേരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലവും കടന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആം ആദ്മി പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. രൂപീകരിക്കപ്പെട്ട് മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. മൂന്ന് വർഷങ്ങൾ മാത്രം പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പ്രാദേശിക പാർട്ടി ഡൽഹിയുടെ ഭരണം പിടിക്കുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതെ രാജ്യ തലസ്ഥാനത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു.
രാജ്യ തലസ്ഥാനത്തിൽ. ബി ജെ പിക്കൊക്കെ വലിയ വലിയ നാണക്കേടായി മാറിയ സംഭവം,
അതെ അതെ രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റ് നേടി. ബി ജെ പിക്കാകെ മൂന്ന് സീറ്റാണ് അന്ന് കിട്ടിയത്. എഴുപതിൽ അറുപത്തിയേഴ് സീറ്റും നേടി ആം ആദ്മി പാർട്ടി ഡൽഹിയുടെ ഭരണം പിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പോൾ ഡൽഹിയിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ്. എഴുപതിൽ അറുപത്തി മൂന്ന് സീറ്റും നേടി ആം ആദ്മി പാർട്ടി arvind kejriwal വീണ്ടും ഡൽഹിയുടെ ഭരണസാരഥ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപതിലാണ് വീണ്ടും ഡൽഹിയുടെ ഭരണത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിൻ്റെ ഭരണം പിടിക്കുന്നു. പഞ്ചാബിലും ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് എത്തുന്നു. അന്ന് നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റാണ് ആം ആദ്മി പാർട്ടി നേടിയത്. ബി ജെ പിക്കാകെ കിട്ടിയത് പഞ്ചാബിൽ പതിനെട്ട് സീറ്റുകൾ മാത്രമാണ്. അതേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്തിൽ, നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ, അമിത്ഷായുടെ ഗുജറാത്തിൽ അഞ്ച് സീറ്റും പതിമൂന്ന് ശതമാനം വോട്ടും ആം ആദ്മി പാർട്ടി നേടുന്നു. അതേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിൽ പഞ്ചാബിൽ പഞ്ചാബിലല്ല ഗോവയിൽ രണ്ട് സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുന്നു. ആ ആ ഘട്ടങ്ങളിലൊക്കെ ആം ആദ്മി പാർട്ടിയിൽ ഒരു വലിയ പ്രതീക്ഷ അരവിന്ദ് കെജ്രിവാളിൽ രാജ്യത്തിന് മുഴുവൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ പ്രതീക്ഷയില്ല. കാരണം നേരത്തെ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ അഴിമതി അഴിമതി എന്ന് rahul gandhi അക്കമിട്ട് പറയാൻ കാരണം അഴിമതിയാണ്. ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ എന്തിനെയാണോ ചോദ്യം ചെയ്യുന്നത്, തങ്ങൾ ഏതിനെതിരാണ് എന്ന് പറയാൻ അവർ ശ്രമിച്ചത് അഴിമതിക്കെതിരെയാണ്. രാജ്യം ഇതാ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു, അഴിമതി എന്ന മാലിന്യത്തെ തൂത്തെറിയാൻ ഞങ്ങളിതാ ചൂലുമായി വരുന്നു എന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെയും മുദ്രാവാക്യമെങ്കിൽ ആ അഴിമതിയിൽ ആ പാർട്ടിയും കെജ്രിവാളും മുങ്ങിപ്പോകുന്ന കാഴ്ചയാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കണ്ടത്. അത് നേരത്തെ അൻഷാദ് സൂചിപ്പിച്ച മദ്യവിൽപ്പന തന്നെയായിരുന്നു, മദ്യനയം തന്നെയായിരുന്നു. ഒരു സംസ്ഥാനത്തിൻ്റെ മദ്യവിൽപ്പന പൂർണ്ണമായും സ്വകാര്യ ഏജൻസികൾക്ക് കൈമാറുന്ന കരട് നയം ആവിഷ്കരിച്ച് നടപ്പാക്കിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറെന്താണ് വേറെന്താണ് അക്കാര്യത്തിൽ സംസാരിക്കാനുള്ളത്? ഒരു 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 സംസ്ഥാനത്തെ മദ്യവിൽപ്പന പൂർണ്ണമായും സ്വകാര്യ ഏജൻസികൾക്ക് കൈമാറുകയാണ്. ആ നയത്തിൻ്റെ കരട് തയ്യാറാക്കി അവതരിപ്പിച്ചത് മനീഷ് സിസോദിയയാണ്. സിസോദിയ ആദ്യം അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ആം ആദ്മി സർക്കാർ ഈ മന്ത്രിസഭ ആ മന്ത്രിസഭ ഈ കരട് നയം അംഗീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. അന്തിമ കരട് ലഫ്റ്റനന്റ് ഗവർണർക്ക് സമർപ്പിക്കുന്നത് മെയ് ഇരുപത്തിനാലിനാണ്. നവംബർ പത്തൊമ്പതിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തൊമ്പതിന് തന്നെ വ്യവസ്ഥകളോടുകൂടി ലഫ്റ്റനന്റ് ഗവർണർ ഈ മദ്യനയത്തിന് അംഗീകാരം നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനേഴിന് ഈ മദ്യനയം ഡൽഹിയിൽ നടപ്പാക്കി. അതായത് ഡൽഹിയെ മുപ്പത്തിരണ്ട് സോണുകളാക്കി തിരിച്ചുകൊണ്ട് ലൈസൻസ് കൊടുക്കുകയാണ്. ഓരോ സോണിലും ഇരുപത്തിയേഴ് വിൽപ്പന കേന്ദ്രങ്ങൾ. ഒന്നാലോചിച്ച് നോക്കൂ, ഡൽഹി മുനിസിപ്പൽ വാർഡുകളിൽ, അതെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുനിസിപ്പൽ വാർഡുകളുണ്ട്.
മദ്യത്തിൽ മുക്കുന്ന ഒരു കാഴ്ച.
ഈ ഓരോ മുനിസിപ്പൽ വാർഡിലും രണ്ട് മൂന്ന് എന്നിങ്ങനെ വീതം മദ്യവിൽപ്പനശാലകൾ ആണ്. അതുമാത്രമല്ല, ആകർഷകമായ ഡിസ്കൗണ്ടാണ്. നിങ്ങൾ മദ്യം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒരു കുപ്പിക്ക് ഒരു കുപ്പി ഫ്രീ, ഒരു കേസ് ബിയർ വാങ്ങിയാൽ ഒരു ബിയർ ഫ്രീ എന്ന രീതിയിൽ ആകർഷകമായ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് മദ്യം വാങ്ങാൻ തയ്യാറായ എല്ലാ ഉപഭോക്താക്കളെയും ഈ മദ്യ വിൽപ്പനശാലകളിലേക്ക് ആകർഷിക്കുകയാണ്.
വളരെ അന്ന് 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 മാധ്യമങ്ങൾ വിലയിരുത്തിയത് ഇത്രയും വിശാലമായൊരു മദ്യനയം ഒരുപക്ഷെ രാജ്യം കണ്ടിട്ടുണ്ടാവില്ല.
അതെ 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 അല്ല, അപ്പോൾ തന്നെ അത് സംശയങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട്. അതേസമയം ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ മദ്യനയം നടപ്പാക്കുന്നു. അതേസമയം തന്നെ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തന്നെ ഈ നയം പരിശോധിച്ചതിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് chief secretary K Naresh Kumar lieutenant ഗവർണർക്ക് വി കെ സക്സേനയ്ക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് governor lieutenant governor C B I അന്വേഷണം പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതിന് ഈ മദ്യനയം പിൻവലിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ഈ സൗത്ത് ഗ്രൂപ്പാണ് മദ്യ നിർമ്മാണ വ്യവസായികളിലെ പ്രബല ഗ്രൂപ്പായ സൗത്ത് ഗ്രൂപ്പ് ആം ആദ്മി പാർട്ടിക്ക് അരവിന്ദ് കെജ്രിവാളിന് നൂറ് കോടി രൂപ ഈ മദ്യനയം നടപ്പാക്കാൻ വേണ്ടി കോഴ നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഇത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഇതുവരേക്കും ആം ആദ്മി പാർട്ടിക്കോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനോ സ്ഥാപിച്ചിട്ടില്ല. നൂറ് കോടി രൂപ arvind kejriwal വാങ്ങി എന്നുള്ളതിന് തെളിവില്ലെങ്കിലും ഇ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ എന്താണ് പറയുന്നത്? ഈ സൗത്ത് ഗ്രൂപ്പിലെ പ്രധാന വ്യവസായിയുണ്ട് ശ്രീനിവാസുലു റെഡ്ഡി. ശ്രീനിവാസുലു റെഡ്ഡിയുടെ രഹസ്യമൊഴിയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴിനാണ് ഈ രഹസ്യമൊഴി ശ്രീനിവാസുലു റെഡ്ഡി കൊടുക്കുന്നത്. ആ രഹസ്യമൊഴിയിൽ പറയുന്നത് കെജ്രിവാളിനെയും കെ കവിതയെയും, കവിത അറിയാമല്ലോ, തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളാണ് കവിത, കവിതയെയും കണ്ടു. അതിൽ നൂറ് കോടി രൂപ നൽകാൻ മദ്യനയം ഈ സൗത്ത് ഗ്രൂപ്പ് അടക്കമുള്ള മദ്യനിർമ്മാണ ഫാക്ടറികൾക്ക് മദ്യ വ്യവസായികൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ നൂറ് കോടി രൂപ അരവിന്ദ് കെജ്രിവാളിന് നൽകാൻ കെ കവിത തന്നോട് ആവശ്യപ്പെട്ടുവെന്നും താൻ അതിൽ അമ്പത് കോടി രൂപ കൊടുത്തുവെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കെ ശ്രീനിവാസുലു റെഡ്ഡി രഹസ്യമൊഴി കൊടുത്തു. ഇതിനുശേഷം ഈ ശ്രീനിവാസുലു റെഡ്ഡിയുടെ മകനുണ്ട്, അദ്ദേഹം രാഘവ് മുകുന്ദ. രാഘവ് മുകുന്ദ ഇപ്രകാരം ഇരുപത്തഞ്ച് കോടി രൂപ താൻ നൽകിയതായി അരവിന്ദ് കെജ്രിവാളിന് നൽകാൻ താൻ മറ്റൊരാൾക്ക് കൈമാറിയതായി ഇ ഡിക്ക് വീണ്ടും മൊഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ arvind kejriwal നൂറ് കോടി രൂപ വാങ്ങിയതിന് തെളിവില്ലെങ്കിലും അതൊക്കെ കളിച്ചു, അതൊക്കെ രാഷ്ട്രീയമാണല്ലോ.
പക്ഷേ ഇതിൻ്റെ അകത്ത് B J P B J P കൃത്യമായി കളിക്കുകയും ചെയ്തു.
പക്ഷേ ഇതിനെ പ്രതിരോധിക്കാൻ ഈ നിമിഷം വരയ്ക്കും മനീഷ് സിസോദിയ അറസ്റ്റിലായി, കെ കവിത അറസ്റ്റിലായി, സത്യേന്ദ്ര ജെയിൻ അറസ്റ്റിലായി, സഞ്ജയ് സിംഗ് അറസ്റ്റിലായി. ഈ പറയുന്ന രണ്ട് മലയാളികളുണ്ടല്ലോ, അരുൺ പിള്ള, വിജയ് നായർ, ഇവരാണ് പ്രധാന ഇടനിലക്കാർ. അവർ അറസ്റ്റിലായി. ഏറ്റവും ഒടുവിൽ കെജ്രിവാൾ അറസ്റ്റിലായി. പക്ഷേ ഈ നിമിഷം വരയ്ക്കും ഇതിനെ സമർത്ഥമായ രീതിയിൽ പ്രതിരോധിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ rahul gandhi അഴിമതി അഴിമതി എന്ന് പറയുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന് പൊള്ളും. ഈ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് മിനിഞ്ഞാന്ന്, മാതൃഭൂമി ആഴ്ച പതിപ്പിൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ ആനന്ദിൻ്റെ ഒരു അഭിമുഖമുണ്ട്. എം കെ കൃഷ്ണകുമാർ ആണ് ഈ അഭിമുഖ സംഭാഷണം നടത്തിയത്. അതിൽ ആനന്ദ് പറയുന്ന ഒരു കാര്യം, രാഷ്ട്രീയത്തിൽ ധാർമ്മികത കൊണ്ടുവന്നയാളാണ് ഗാന്ധി. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ നിന്നും ആ ധാർമ്മികത ചോർത്തിക്കളഞ്ഞിരിക്കുന്നു. നമ്മൾ ചതിക്കുന്നു, ചതിക്കാൻ അനുവദിക്കുന്നു. പാർലമെന്റിൽ കുറെ ബഹളം വയ്ക്കുന്നു എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല. മോദി രാമന് ക്ഷേത്രം പണിയുന്നു, കെജ്രിവാൾ ഹനുമാന് ക്ഷേത്രം പണിയുന്നു. വ്യത്യാസം ഇതുമാത്രം. എല്ലാം നമ്മുടെ പണം ഉപയോഗിച്ച് വലിയൊരു പ്രതീക്ഷയായി വന്ന ആം ആദ്മി പാർട്ടി പ്രതീക്ഷ നഷ്ടപ്പെടുത്തി മറ്റു പാർട്ടികളെ പോലെയായി.
തീർച്ചയായും.
ഈ ഈ നിശ്ചലതയിലാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി നിൽക്കുന്നത്.
മാത്രമല്ല, സനാതൻ ധർമ്മ എന്ന് പറഞ്ഞ് വേറൊരു സംഘം രൂപീകരിക്കുന്നു, അതായത് സന്യാസിമാരുടെ സംഘം രൂപീകരിക്കുന്നു ആം ആദ്മി പാർട്ടി.
അല്ല, അങ്ങനെ മറ്റനേകം രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് മാത്രമായിട്ട് മാറണമെങ്കിൽ പിന്നെ ആം ആദ്മി പാർട്ടിക്ക് എന്ത് പ്രസക്തിയാണ്, പ്രാധാന്യമാണ് നിലനിൽപ്പുള്ളത്?
അതായത് ഹിന്ദുത്വ.
അപ്പോൾ rahul gandhi അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ പറയട്ടെ. അത് അത് കേട്ടാൽ ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും അതിഷിക്കൊക്കെ പൊള്ളും. അത് പൊള്ളട്ടെ എങ്കിൽ തന്നെയും പക്ഷെ ഡൽഹിയെ സംബന്ധിച്ച് അത് ബി ജെ പിയെ വീണ്ടും അധികാരത്തിലേറ്റാനുള്ള ഒരു മാർഗമായി രാഹുൽ ഗാന്ധിയും കാണരുത്. അതൊരു സമവായത്തിലൂടെ മാത്രം മുന്നോട്ട് പോകണം. പരസ്പരമുള്ള ഈ വാക്പോര് ഡൽഹിക്കപ്പുറത്തേക്ക് വ്യാപിക്കാതെ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ഉലയ്ക്കാതെ കൊണ്ടുപോകാൻ ഇരു നേതാക്കൾക്കും കഴിയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സുബീഷ, ഇതിൻ്റെ അകത്ത് ഉള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ ഇത് ഉത്തരവാദിത്തം കാണിക്കണം. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും കെജ്രിവാളും. നേരത്തെ സുബീഷ് പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയെ വിറപ്പിക്കാൻ ഇവരുടെ രണ്ടുപേരുടെയും, അതായത് കെജ്രിവാളിൻ്റെ കൂർമ്മ ബുദ്ധി, അതായത് കെജ്രിവാൾ ജയിലിൽ നിന്ന് വന്ന ശേഷം കെജ്രിവാളിനെ അത്രത്തോളം ബി ജെ പി പേടിക്കുന്നു എന്നുള്ളത് സത്യമാണ്, അത് പരമസത്യമാണ്. ആ സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് കെജ്രിവാൾ വന്നുടനെ എന്താണ് പറഞ്ഞത്? മോദിയുടെ പ്രായത്തെ എടുത്തിട്ട് പ്രചരണത്തിന് വെച്ചു. അതോടുകൂടി ബി ജെ പി ഒരു ഒരു ഘട്ടത്തിൽ പ്രതിരോധത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം.
അല്ല, ആ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അജണ്ട നിശ്ചയിച്ചിരുന്നത് കെജ്രിവാളാണ്.
കെജ്രിവാളാണ്. അതെ, അല്ല അതിനു മുമ്പ്, അതായത് കെജ്രിവാൾ കെജ്രിവാൾ ജയിലിൽ നിന്ന് വരുന്നത് വരെ മോദി തീരുമാനിക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട.
കെജ്രിവാളിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എന്നൊരവസ്ഥയിലേക്ക് മോദി എത്തി.
അല്ലെങ്കിൽ rahul gandhi പറയുന്ന ചില കാര്യങ്ങൾ രണ്ട് ദിവസം വാർത്തയിൽ നിൽക്കുമായിരുന്നു. പക്ഷേ കെജ്രിവാൾ വന്ന് അദ്ദേഹത്തിൻ്റെ ചില കൂർമ്മ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങളും അവിടെ വെച്ച്, മാത്രമല്ല ഈ അമിത്ഷാ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരും, മോദി മോദി അതെ അതെ മോദിയുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ചർച്ച സജീവമാക്കി.
അല്ല, മോദിയുടെ റിട്ടയർമെന്റ് ഇപ്പൊ രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദിയുടെ റിട്ടയർമെന്റ് ആദ്യമായി സജീവമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയാക്കുന്ന ഒരേ ഒരാൾ അരവിന്ദ് കെജ്രിവാളാണ്.
ആ രീതിയിലുള്ള കൂർമ്മ ബുദ്ധി പ്രയോഗിക്കാൻ കഴിയുന്ന നേതാവാണ് arvind kejriwal. അപ്പോൾ അതേസമയം rahul gandhi എന്നാണ് എത്രമാത്രം കഷ്ടപ്പെടുന്നു rahul gandhi കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ഈ സമീപകാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്താത്തത്രയും വലിയൊരു യാത്ര നടത്തി താനൊരു ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവാണ് എന്ന് തെളിയിച്ച ഒരാളാണ് rahul gandhi. അപ്പോൾ ഈ
ഇവിടെ കെജ്രിവാളിൻ്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിൽ തെറ്റ് സംഭവിച്ചിട്ടുള്ളത്, കെജ്രിവാൾ പറഞ്ഞത് rahul gandhi എയിം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ രക്ഷ മാത്രമാണ്, പക്ഷെ ഞാൻ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ രക്ഷയാണ് ഞാൻ വിഭാവനം ചെയ്യുന്നത് എന്നാണ്.
അതെ
പക്ഷെ അത് നേരെ തിരിച്ചാണ്. അരവിന്ദ് കെജ്രിവാളിന് ആം ആദ്മി പാർട്ടിയെ മാത്രം മുന്നോട്ട് നയിച്ചാൽ മതി, പക്ഷെ രാഹുലിന് ഇന്ത്യ സഖ്യത്തെയും ലീഡ് ചെയ്യണം.
അല്ല, ഇതിൻ്റെ അകത്ത് സുബീഷേ, ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ നേതാക്കൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രാദേശിക താല്പര്യങ്ങളാണ് സത്യത്തിൽ ഇന്ത്യ സഖ്യം പോലുള്ള എപ്പോഴൊക്കെ നമ്മൾ വി പി സിംഗിൻ്റെ കാലത്തായാലും ദേവഗൗഡയുടെ കാലത്തായാലും അതിനുശേഷം I K ഗുജറാളിൻ്റെ കാലത്തായാലും ഈ പ്രാദേശിക പാർട്ടികൾ തമ്മിലുണ്ടാക്കുന്ന ഒരു എന്താ പറയുക ഒരു ഒരു അലയൻസ് ഉണ്ടല്ലോ, ആ അലയൻസിന് പലപ്പോഴും സ്ഥിരത കൈവരിക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം ഈ പ്രാദേശിക താല്പര്യങ്ങൾ.
അലയൻസ്
ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ വൈവിധ്യമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും അവിടുത്തെ പാർട്ടികൾക്കും ഓരോരോ താല്പര്യങ്ങളാണ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഡൽഹിയാണ്. ഡൽഹി ഇപ്പോൾ എങ്ങനെയെങ്കിലും തിരിച്ച് ഹാട്രിക്ക് തികച്ച് വീണ്ടും ഭരണത്തിൽ വരണം, മുഖ്യമന്ത്രിയാകണം. അതാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിന് ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കോൺഗ്രസുമായിട്ടുള്ള ഒരു അലയൻസ് പ്രശ്നമാകുമെന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടി വിലയിരുത്തിയത്. അതായത് കോൺഗ്രസുമായിട്ട് അലയൻസിലെത്തിയാൽ, സഖ്യത്തിലേക്ക് എത്തിയാൽ ഇത്ര സീറ്റ് കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും. പിന്നീട്
അല്ല, മാത്രമല്ല ഈ മദ്യനയത്തിലെ അഴിമതി ആദ്യം പുറത്തു കൊണ്ടുവന്നു കോൺഗ്രസ് ആണ്.
അതെ, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിൽക്കുന്ന arvind kejriwal, അപ്പോൾ arvind kejriwal പരോക്ഷമായി കോൺഗ്രസിനെതിരെ പല ദുസൂചനകളും ചില ആരോപണങ്ങളും മുന്നോട്ട് വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് rahul gandhi കടുത്ത ആരോപണം അരവിന്ദ് കെജ്രിവാളിനെതിരെയും ആം ആദ്മി പാർട്ടിക്കെതിരെയും ആ സർക്കാരിനെതിരെയും ഉന്നയിച്ചത്. അത് അവരുടെ രാഷ്ട്രീയം. പക്ഷേ അപ്പോഴും ഈ ഈ തരത്തിൽ ഇങ്ങനെ രണ്ട് പക്ഷത്ത് നിന്ന് രണ്ട് രീ ഈ എല്ലാം പുറത്തെറിയുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ അത് മുതലെടുക്കുക ബി ജെ പി ആണ് എന്നുള്ളതാണ് ഇവർ ഈ രണ്ട് പാർട്ടിക്കാരും മനസ്സിലാക്കാനുള്ളത്.
അതെ,
കാരണം കുറച്ചുകൂടെ ഉത്തരവാദിത്തം, നേരത്തെ സുബീഷ് പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കണം. പിന്നെ ഈ അരവിന്ദ് കെജ്രിവാളിനോടുള്ള രാഹുൽ ഗാന്ധിയുടെ കടുത്ത വിയോജിപ്പിന് മറ്റൊരു കാരണമായിട്ട് കോൺഗ്രസ് നേതാക്കളെല്ലാം പറയുന്നത് ഈ അദാനി വിഷയത്തിൽ പലപ്പോഴും കെജ്രിവാൾ വളരെ നിശബ്ദമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അദാനി വിഷയം പാർലമെൻറ്റ് വരുമ്പോഴും ആം ആദ്മി പാർട്ടി നേതാക്കൾ വേണ്ടത്ര രീതിയിൽ അത് ഏറ്റെടുക്കുന്നില്ല എന്നുള്ള വിമർശനം കോൺഗ്രസിനുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ധവ് താക്കറെ ആകെ ഉലഞ്ഞു നിൽക്കുകയാണ്. ഉദ്ധവ് താക്കറെ നല്ല നേതാവാണ്, ഉദ്ധവ് താക്കറെ അങ്ങനെ പ്രതിപക്ഷ നേതാവായിട്ട് ഞങ്ങൾ കാണുന്നില്ല എന്ന് ബി ജെ പി പറയുന്നു. അപ്പോൾ ഉദ്ധവ് താക്കറെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമം ബി ജെ പിയുടെ ഭാഗത്ത് മഹാരാഷ്ട്രയിൽ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ഫട്നാവിസ് നേരിട്ട് അദ്ദേഹത്തെ പോയി കാണുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ ഇന്ത്യ സഖ്യം, മഹാവികാസ് അഘാടി എന്ന് പറയുന്ന അവിടുത്തെ ഇന്ത്യ സഖ്യം തകർച്ചയുടെ വക്കിലാണെന്ന് പറയാം. ഒപ്പം ശരത് പവാർ പറയുന്നു rahul gandhi അല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവാകേണ്ടത്, മമതാ ബാനർജിയാണെന്ന് പറയുന്നു. അതിന് പിന്തുണ ആർ ജെ ഡിയുടെ പിന്തുണ കിട്ടുന്നു, ലാലു പ്രസാദ് യാദവിൻ്റെ പിന്തുണ കിട്ടുന്നു, ഒപ്പം എസ് പിയുടെ പിന്തുണ കിട്ടുന്നു. അങ്ങനെ ആ രീതിയിൽ വിഘടിച്ച് നിൽക്കുന്നു. അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞു, പൊതുവിഷയങ്ങളിൽ പാർലമെൻറ്റിൽ വലിയ ശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ നമ്മുടെ എല്ലാം ഈ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ ആശങ്ക എന്ന് പറയുന്നത് ഇതുപോലെ arvind kejriwal ഒരു ഭാഗത്ത് നിന്ന് ആരോപണം ഉന്നയിക്കുന്നു, മറുഭാഗത്ത് rahul gandhi മറുപടി കൊടുക്കുന്നു, രാഹുൽ ഗാന്ധിയെ നുണയൻ എന്ന് വിളിക്കുന്നു സഞ്ജയ് സിംഗ്.
യെസ്,
അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷ നൽകി നിൽക്കേണ്ട ഒരു സഖ്യം, പ്രതിപക്ഷമായി നിൽക്കേണ്ട, നമുക്കറിയാം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ഭരണവും ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അവരുടെ നിലപാടെന്താ, അതിനെല്ലാം പ്രതിരോധിക്കേണ്ട ആ ഒരു ശക്തരായ പ്രതിപക്ഷമാകേണ്ടവർ ഇങ്ങനെ ഒരു ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ അടിച്ചു നിൽക്കുന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്.
യെസ്,
അതിൽ നിന്ന് രണ്ട് പാർട്ടികളും പിൻവാങ്ങണമെന്നുള്ളതാണ് വ്യക്തിപരമായി നാം ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും ഇത്തരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ അത് അതിൻ്റെ ഒരു സ്വാഭാവികമായ ഘട്ടം പിന്നിട്ടുകൊണ്ട് അസ്വാഭാവികതയിലേക്ക് പോകാതിരിക്കാൻ ഇരു നേതാക്കളും ശ്രദ്ധിക്കണം.
കുറച്ചുകൂടെ ഉത്തരവാദിത്വത്തോടു കൂടി ആരോപണം ഉന്നയിക്കണം.
കാരണം ഡൽഹി ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. കോൺഗ്രസിനേക്കാൾ ഉപരി അത് ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിക്കും. ബി ജെ പിക്ക് ഡൽഹിയിൽ ഭരണം പിടിച്ചേ പറ്റൂ. ആം ആദ്മി പാർട്ടി ഹാട്രിക് വിജയം സ്വപ്നം കാണുകയും ചെയ്യുന്നു. ലക്ഷ്യം അതാണ്. ഡൽഹി ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. പക്ഷേ അതിനപ്പുറത്ത് വിശാലമായ ചില ലക്ഷ്യവും താല്പര്യവും ഇന്ത്യ സഖ്യത്തിനുണ്ട്. രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതോർക്കുക, അതുകൂടി ശ്രദ്ധിക്കുക.